നമസ്കാരം. തമിഴിലൊരു പറച്ചിലുണ്ട്, അൻപേ ശിവം. അൻപെന്ന് പറഞ്ഞാൽ സ്നേഹം. അപ്പം ശിവൻ അൺകണ്ടീഷണൽ ലവാണ്. അപ്പോൾ അത് അറിയാതെ പോകുന്നത് നമ്മുടെ ആത്മാവിൻ്റെ മൂല ഉറവിടം എന്ന് പറയുന്ന ആനന്ദ സ്വരൂപമാണ്. നമ്മളതറിയാതെ പോകുന്നു. എന്ത് കാരണത്താൽ? നമ്മുടെ കർമ്മങ്ങൾ അതിങ്ങനെ നിധിയുടെ മുകളിൽ ചപ്പുചവറുകൾ വാരിയിട്ട് കഴിഞ്ഞാൽ ആ നിധി കാണാതെ പോകുന്ന പോലെ കർമ്മങ്ങളുടെ കൂമ്പാരത്തിൻ്റെ മുകളിലാണ് ആ ആനന്ദമിരിക്കുന്നത്. ആനന്ദത്തിൻ്റെ മുകളിൽ, കൂമ്പാരത്തിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊന്നും അറിയുന്നില്ല. അപ്പോൾ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? നമ്മൾ സ്വയം ഒന്ന് നോക്കിയാൽ മതി. രോഗങ്ങളായ ശത്രുക്കൾ വന്ന് ദേഹം നശിപ്പിച്ചിടും ഏവനും നിർണയം, രാമായണം പറയുന്നു. ഈ രോഗങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു? ദുരിതങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു? ഒന്നും കൊണ്ടൊന്നുമില്ല, നമ്മുടെ കയ്യിലിരിപ്പ്. നമ്മൾ തന്നെ തന്നെ ചിന്തിച്ച് കൂട്ടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വഴിയാണ് എല്ലാ രോഗങ്ങൾക്കും ദുരിതത്തിനും കാരണം. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം. ആ കുടുംബത്തിൽ ഇമ്പമായിട്ടും അൻപോടും ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്നൊരു നെഗറ്റീവ് എനർജിയും വൈബ്രേഷനായിരിക്കും. അതനുസരിച്ച് നമ്മളുടെ വീട് ആഗീകരിക്കുന്നത്, ഇല്ലേ കുടുംബത്തിലേക്ക് വരുന്നത് ദുരിതങ്ങളും രോഗങ്ങളും പ്രശ്നങ്ങളുമായിരിക്കാം. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾ ചികിത്സിക്കുമ്പോൾ ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ ഈ സ്ഥൂല ശരീരത്തിന് വേണ്ടി മാത്രമാണ് ചികിത്സിക്കുന്നത്. എന്നാൽ നമുക്കൊരു ലിവർ ഉണ്ടെങ്കിൽ ആ ലിവറിൻ്റെ ഒരു എക്സ്റ്റൻഷൻ നമ്മുടെ സ്ഥൂലം സൂക്ഷ്മം കാരണം, അതായത് കാരണത്തിലും സൂക്ഷ്മത്തിലും അതിൻ്റെ എക്സ്റ്റൻഷനുണ്ട്. നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് സേ ഒരു ഫിയറോ ആങ്സൈറ്റിയോ അല്ലെ റിസൈൻമെൻറ്റ് കൊണ്ട് ഉണ്ടായ ആ ഇമോഷണൽ ട്രോമ കൊണ്ടുള്ള കാർമിക് കണ്ടാമിനേഷൻ കാരണശരീരത്തിൽ സൂക്ഷ്മ ശരീരത്തിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതവിടുന്ന് റിലീസ് ചെയ്തിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ രോഗം ഒരിക്കലും മാറുകയില്ല, അതവിടെ തന്നെ കിടക്കും. മരുന്ന് കഴിച്ചാൽ മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ മാറും, അത് പിന്നെയും തുടർന്നുകൊണ്ടിരിക്കും, തുടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കർമ്മസംസ്കാരത്തിനനുസരിച്ച് നമ്മളെ രോഗങ്ങളും ഇങ്ങനെ ക്യാരി ഓവർ ഫാക്ടറായിട്ട് കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇമോഷണലിനെ സപ്രസ് ചെയ്യുമ്പോഴും അങ്ങനെ പുറത്ത് കളയാതെ വയ്ക്കുമ്പോൾ നമ്മുടെ ലങ്സ്, ഹൃദയത്തിനെ ബാധിക്കപ്പെടുന്നു, അനാഹത ചക്രം ബ്ലോക്കാകപ്പെടുന്നു. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിരന്തരം കാണുമ്പോൾ നേത്രരോഗങ്ങളുണ്ടാകാം. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിരന്തരം കേട്ടാൽ കർണരോഗങ്ങളുണ്ടാകാം. അങ്ങനെ അനവധി പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിന് കാരണം. അപ്പോൾ പിന്നെ മെഡിസിൻ കഴിച്ചാൽ മാറത്തില്ല എന്ന് ചോദിക്കാം, ആശുപത്രി വേണ്ടേ, ചികിത്സ വേണ്ടേ എന്നൊക്കെ ചോദിക്കാം. ഇതെല്ലാം ഒരു ഭാഗമാണ്. സ്ഥൂലം സൂക്ഷ്മം കാരണം ശരീരമുണ്ട് എന്ന് പറയുമ്പോൾ സ്ഥൂലമായ ശരീരത്തിനെക്കുറിച്ച് മാത്രമാണ് എല്ലാവരും അവെയറുള്ളത്. എല്ലാവരും ഒരു രീതി പറഞ്ഞാൽ ചാർവാകന്മാരാണ്. ഈ കാണുന്ന ഒരു ജന്മമേ ഉള്ളൂ, പഴയ ജന്മമോ പുതിയ ജന്മമോ ഒന്നുമില്ല. അതുകൊണ്ട് ഇപ്പം സുഭിക്ഷമായിട്ട് കഴിച്ച് അടിച്ചു പൊളിച്ച്, ഇപ്പോഴത്തെ ഭാഷയിൽ പറയുന്ന പോലെ അടിച്ചു പൊളിച്ച് മുന്നോട്ട് ജീവിതം നയിക്കാനാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ കീഴിൽ ചെയ്ത ശുഭാശുഭ കർമ്മം മേലിൽ സുഖദുഃഖത്തിന് കാരണം എന്ന് പറയുന്ന പോലെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് ബാലൻസ് ഉണ്ട്, ക്യാരി ഓവർ ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ നമ്മുടെ കർമ്മങ്ങളുടെ അക്കൗണ്ട് നമ്മൾ കൊണ്ടു നടക്കുകയാണ് അടുത്ത ജന്മത്തിലേക്ക് എന്ന് മനസ്സിലാക്കണം. ഒറ്റ കാര്യമേ ഉള്ളൂ ഇതിന് നമുക്ക് ചെയ്യാമെന്ന്: ഹീലിങ്, നാമജപം, ധ്യാനം, അതുപോലെ സേവനം, അതുപോലെ മറ്റുള്ളവരെ അവിടെ നമ്മൾ ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന വഴിയും നമ്മുടെ രോഗങ്ങളും പ്രശ്നങ്ങൾക്കും ഒരു അറുതി വരാനുള്ള സാധ്യതയുണ്ട്. ഓർക്കുക, എല്ലാ ചെയ്തികളുടെയും ഫലം അനുഭവിക്കുന്നത് നമ്മളാണ്. നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ചിന്തകൾക്ക് ആധാരമാണ് എല്ലാ പ്രവൃത്തികളും ഉണ്ടായത്. അതിൻ്റെ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഒറ്റ വാക്കി പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ വിധി നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. ആവർത്തിക്കുന്നുണ്ടായിരിക്കാം പറഞ്ഞു പോയ പല കാര്യങ്ങളും, ക്ഷമിക്കുക. ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. അത് നമ്മൾ നിരന്തരം കേൾക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.